ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്ന വിഷയം ഒരു വ്യക്തിയെക്കുറിച്ചാണ്. ആ വ്യക്തി എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ വ്യക്തികൾക്ക് മാത്രം, ആളുകൾക്ക് മാത്രമേ അദ്ദേഹത്തെക്കുറിച്ച് അറിയുള്ളൂ. കാരണം അദ്ദേഹം അത്ര പ്രശസ്തനല്ല. പ്രശസ്തനാകാനുള്ള ഒരു സാഹചര്യവും അദ്ദേഹം ഉണ്ടാക്കില്ല. അത് മറ്റൊന്നുമല്ല, ഒരു I A S ഉദ്യോഗസ്ഥനായ രാജു നാരായണസ്വാമി എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം നന്നേ വളരെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പ്രശസ്തനായിരുന്നു. തൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പണ്ടത്തെ S S L C, pre degree, degree തലങ്ങളിലൊക്കെ rank നേടി അദ്ദേഹത്തിൻ്റെ ഫോട്ടോ, അദ്ദേഹത്തെക്കുറിച്ചൊക്കെ അന്നത്തെ പത്രങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം സിവിൽ സർവീസ് പരീക്ഷയിൽ, I A S നേടുന്നുള്ള പരീക്ഷയിൽ അദ്ദേഹം റാങ്ക് ഹോൾഡറായിരുന്നു. ആ റാങ്ക് ഹോൾഡറായിട്ടുള്ള രാജു നാരായണ സ്വാമി ഇന്ന് എവിടെയാണെന്നോ എങ്ങനെ എവിടെ ജോലി ചെയ്യുന്നെന്നോ ആർക്കും അറിയില്ല. തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഏതെങ്കിലും ചവിട്ടുകൊട്ടയിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഇപ്പോൾ ഉണ്ടാകുന്നത്. കാരണം അദ്ദേഹം അഴിമതിക്ക് കൂട്ടുനിൽക്കില്ല. രാജ്യത്തിൻ്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി തൻ്റെ ഔദ്യോഗിക പദവി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അദ്ദേഹം അർഹത അർഹതപ്പെട്ട സ്ഥാനങ്ങളിലോ പ്രൊമോഷനിലോ ലഭിക്കാതെ എവിടെയാണോ ജോലി ചെയ്യുന്നത് എന്ന് ആർക്കും അറിയില്ല. ഏതാനും വർഷങ്ങളേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന്. അങ്ങനെ I A S നേടി അദ്ദേഹം കലക്ടറായി പല ജോലി സ്ഥലങ്ങളിൽ ജോലി ചെയ്തു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം തൃശ്ശൂർ ജില്ലാ കലക്ടറായിരുന്നു. ജില്ലാ കലക്ടറായി ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ പവർ ഉപയോഗിച്ചിട്ട്, തൻ്റെ ആ സ്ഥാനത്തിൻ്റെ പവർ ഉപയോഗിച്ചിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയോ ആശയങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങാതെ തൻ്റെ പവർ ഉപയോഗിച്ചിട്ട് തൃശ്ശൂരിൻ്റെ പല ഗവൺമെൻറ്റിൻ്റെ സ്ഥലങ്ങൾ സ്വകാര്യ വ്യക്തികൾ കെട്ടിപ്പടുത്തിട്ടുള്ള അന അനധികൃതമായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ അദ്ദേഹം പൊളിച്ചു നീക്കി.
തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ ശാപമായ ഗതാഗതക്കുരുക്ക് ഒരു വരെ ഒരു പരിധിവരെ പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ എന്ന് പറയുന്നത് പടിഞ്ഞാറക്കോട്ടയിലെ ട്രാഫിക് ഐലൻഡിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കെട്ടിടങ്ങൾ അദ്ദേഹം കുപ്പിക്കഴുത്ത് എന്ന് പറയുന്ന തൃശ്ശൂർ കോർപ്പറേഷൻ്റെ അടുത്തുള്ള പട്ടാളം റോഡ്, പട്ടാളം മാർക്കറ്റ് അവിടെ നിന്ന് മാറ്റി സ്ഥാപിച്ച് ശക്തൻ സ്റ്റാൻഡിലേക്ക് മാറ്റി. അങ്ങനെ ആ വിശാലമായ പ്രദേശങ്ങൾ ഗതാഗതത്തിന് തുറന്നു കൊടുക്കുകയും അവിടെ വീതിയുള്ള റോഡുണ്ടാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഗുരുവായൂർ പടിഞ്ഞാറ് നടയിലുള്ള കെട്ടിടങ്ങൾ, ഗുരുവായൂർ അമ്പലത്തിൻ്റെ പരിസരത്തുള്ള പ്രദേശങ്ങൾ, കെട്ടിടങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പവർ ഉപയോഗിച്ച് അദ്ദേഹം മാറ്റി സ്ഥാപിച്ചു, പൊളിച്ചു നീക്കി. അങ്ങനെ ജനങ്ങൾക്ക് ഒരുപാട് ജനങ്ങളുടെ യാത്രാ ദുരിതങ്ങൾ, യാത്രത്തിൻ്റെ യാത്രയുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാൻ അദ്ദേഹത്തിനോട് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെതിരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ വൈര്യങ്ങൾ മറന്ന് ഒന്നു ചേർന്നുകൊണ്ട് അദ്ദേഹത്തെ ഇവിടുന്ന് സ്ഥലം മാറ്റുകയും ഇവിടെ തൃശ്ശൂർ പോയതിൻ്റെ തൃശ്ശൂരിൽ നിന്ന് പോയതിന് ശേഷം എവിടെയാണ് അദ്ദേഹം ജോലി ചെയ്യുന്നതെന്ന് ഒരു വിവരവുമില്ല. അങ്ങനെ അദ്ദേഹത്തിന് സ്ഥലം മാറ്റാൻ അന്ന് കേരളത്തിൽ ബി ജെ പി ഒന്നും സജീവമല്ല. കേരളത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നത് കെ ജി മാരാരും പിന്നെ ഇന്നത്തെ രാജഗോപാലും മാത്രമാണ് ബി ജെ പിയുടെ അറിയപ്പെടുന്ന നേതാക്കന്മാരുണ്ടായിരുന്നത്. കേന്ദ്രത്തിലാകട്ടെ അങ്ങനെ തന്നെ ഒരു ശക്തിയല്ലാത്ത പാർട്ടിയായിരുന്നു ബി ജെ പി. പാർലമെൻറ്റിൽ തന്നെ ആകെ ആകെ പതിമൂന്ന് സീറ്റോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ ബി ജെ പിക്ക്. അവിടെ അറിയപ്പെടുന്ന നേതാക്കന്മാരൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കേരളത്തിൽ അദ്ദേഹം വികസനത്തിന് വികസനത്തിന് മുന്നോട്ട് വെച്ച ആ ആശയങ്ങൾ എല്ലാം തകിടം മറിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ചവിട്ടിത്താഴ്ത്തി ഔദ്യോഗിക ജീവിതത്തിൻ്റെ എവിടെയാണെന്നറിയാതെ ജോലി ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ പത്രത്തിലൊരു വാർത്ത വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ അർഹതപ്പെട്ട പ്രമോഷന് വേണ്ടിയിട്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. കേസ് കൊടുത്തതിന് കേസ് കൊടുത്തി കൊടുത്തപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് കേരള ഇന്നത്തെ പിണറായി വിജയൻ്റെ സർക്കാർ എതിർത്തുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ആ പ്രമോഷൻ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അഴിമതിക്കോ സ്വജനപക്ഷപാതത്തിന് അദ്ദേഹത്തിന് കൂട്ടു നിൽക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പ്രമോഷനെ കേരള സർക്കാർ എതിർത്തിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്, രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയാണോ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ നിലകൊള്ളുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അഴിമതിക്കും രാജ്യത്തിൻ്റെ വികസനത്തിനും രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അഴിമതിക്കെതിരായി പ്രവർത്തിക്കുന്ന, അഴിമതിക്ക് കൂട്ടുനിൽക്കാതെ ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ നിലനിൽപ്പില്ല എന്നത് ഏറ്റവും തെളിവാണ് രാജു നാരായണ സ്വാമി. അദ്ദേഹത്തിന് ഏതാനും വർഷങ്ങൾ റിട്ടയർമെൻറ്റുള്ളൂ. എവിടെയാണെന്നറിയില്ല, എങ്ങനെയാണ് ജോലി ചെയ്യുന്നതെന്നറിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും അദ്ദേഹത്തിന് എല്ലാവിധ നന്മ നന്മകളും നേരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.